Hi friends, welcome to Crisil. ICC champions ട്രോഫിക്ക് മുന്നോടിയായി 8 ടീമുകളെക്കുറിച്ചുള്ള അവലോകനങ്ങളാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിൽ 4 ടീമുകളെ പറ്റിയുള്ള അവലോകനങ്ങൾ കഴിഞ്ഞു. ഇന്ന് നമ്മൾ എടുക്കാൻ പോകുന്ന ടീമുകൾ എന്ന് പറയുന്നത് ഈ 8 ടീമുകളിലെ കുഞ്ഞൻ ടീമുകൾ എന്നറിയപ്പെടുന്ന ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനുമാണ്. കുഞ്ഞൻ ടീമുകൾ എന്ന് പറയാനുള്ള കാരണം എന്ന് വെച്ചാൽ ICCയുടെ ഒരു ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ വലിയ ടൂർണമെൻറ്റുകളിലൊന്നും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും തന്നെ ഒരു ട്രോഫി ഒന്നും നേടാൻ പറ്റാത്തത് കൊണ്ടാണ് ഞാൻ കുഞ്ഞൻ ടീമുകളെന്ന് വിശേഷിപ്പിച്ചത്. കാരണം അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം പല മേജർ ടൂർണമെൻറ്റുകളിലും അവർ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കാറുണ്ട്, പല ടീമുകളെയും അവർ തോൽപ്പിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ കുഞ്ഞൻ ടീം എന്ന് പറയുന്ന വിശേഷണം അവിടെ എന്തുകൊണ്ട് ഉപയോഗിച്ചു എന്നുള്ളത് ഒരു വലിയ ട്രോഫി ഒന്നും ജയിക്കാത്തത് കൊണ്ടാണ് എന്നുള്ളതാണ്. ഏതായാലും ഇന്നത്തെ രണ്ട് ടീമുകൾ എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനും ബംഗ്ലാദേശുമാണ്. ബംഗ്ലാദേശിൻ്റെ ഒരു ക്രിക്കറ്റിലെ ചരിത്രം പരിശോധിക്കുകയാണെങ്കിൽ ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ ICCയുടെ ടൂർണമെൻറ്റുകളിലൊന്നും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും തന്നെ അവരുടെ ഭാഗത്ത് നിന്ന് കാണാറില്ല. പക്ഷേ വളരെ റെയറായിട്ട് ചില മത്സരങ്ങളിൽ ചില ടീമുകളെ അപ്സെറ്റ് ചെയ്യുന്നത് നമ്മൾ കാണാറുണ്ട്. അഫ്ഗാനിസ്ഥാൻ്റെ സൈഡിലേക്ക് വരുമ്പോൾ അഫ്ഗാനിസ്ഥാൻ കഴിഞ്ഞ ഒരു കുറച്ച് നാളുകളായിട്ടാണ് ഇത്ര നല്ല പെർഫോമൻസുകൾ കാഴ്ചവെക്കുന്നത്. ഒരുപടി മികച്ച താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് അഫ്ഗാനിസ്ഥാന് സാധിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. അവരുടെ രാജ്യത്തിൻ്റെ ഒരു ആഭ്യന്തര കലഹങ്ങൾ നമുക്ക് അറിയാവുന്നതാണ്. വലിയ പ്രശ്നങ്ങളിലൂടെയാണ് അവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. എന്നിട്ട് പോലും നല്ല ക്രിക്കറ്റ് താരങ്ങളെ പ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് എന്നും അഫ്ഗാനിസ്ഥാന് സാധിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഇപ്പോൾ IPL പോലെയുള്ള വലിയ ഒരു ടൂർണമെൻ്റൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതിൽ പല ടീമുകളിലും ഈ സ്പിൻ ഡിപ്പാർട്ട്മെൻറ്റും ഓൾറൗണ്ടർമാരുടെ ഡിപ്പാർട്ട്മെൻറ്റും ഒക്കെ ഹാൻഡിൽ ചെയ്യുന്നത് അഫ്ഗാനിസ്ഥാൻ്റെ താരങ്ങളാണ് എന്നുള്ളത് തന്നെ അവരുടെ ഒരു ടാലൻറ്റ് സ്ട്രെങ്ത് അല്ലെങ്കിൽ അതിൻ്റെ ഒരു പൂള് എത്രത്തോളം ഉണ്ടെന്ന് വെളിവാക്കുന്നതാണ്. ഏതായാലും സ്ട്രെയിറ്റ് അവേ നമുക്ക് രണ്ട് ടീമുകളുടെയും ഒരു കോമ്പിനേഷൻ എങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ എന്താണ് അവരുടെ ഒരു സ്ട്രെങ്ത് ആൻഡ് വീക്ക്നെസ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് നോക്കാം. ആദ്യം നമുക്ക് ബംഗ്ലാദേശിലേക്ക് വരാം. ബംഗ്ലാദേശിൻ്റെ ക്യാപ്റ്റനായിട്ടുള്ള നജ്മുൽ ഹുസൈൻ സാൻഡോ ആണ്. അദ്ദേഹം നല്ലൊരു പ്ലെയറാണ്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് വലിയ പ്രകടനങ്ങളൊന്നും അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് വരുന്നില്ല. എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ബാറ്ററാണ് അദ്ദേഹം, സംശയമൊന്നുമില്ല. ഒപ്പം തന്നെയുള്ള മറ്റൊരു താരം എന്ന് പറയുന്നത് തൻസീബ് ഹസനാണ്. തൻസീബ് ഹസൻ അതുപോലെ തന്നെ നല്ല എക്സ്പ്ലോസീവായിട്ട് ബാറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു താരമാണ്. പക്ഷേ ഈ പറയുന്നത് പോലെ തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്നും വലിയ പ്രകടനമൊന്നുമില്ല. മറ്റൊരാളെന്ന് പറയുന്നത് പർവേസ് ഹുസൈൻ ഇമോൻ എന്ന് പറയുന്ന ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അദ്ദേഹം ഒരു ഓപ്പണിംഗ് ബാറ്ററാണ്. ഇവർ മൂന്നുപേരുമാണ് ആ സ്ലോട്ടിലുള്ള പ്രധാനപ്പെട്ട താരങ്ങൾ എന്ന് പറയുന്നത്. പിന്നെ അവരുടെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള താരമായിട്ടുള്ള മുഷ്ഫീഖുർ റഹീം, അദ്ദേഹം അവരുടെ ക്യാപ്റ്റനായിരുന്നു, വിക്കറ്റ് കീപ്പറാണ്. ഒരുപാട് മത്സരങ്ങൾ ബംഗ്ലാദേശിന് വേണ്ടി കളിച്ചിട്ടുള്ള താരമാണ്. വളരെ വളരെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഒരു താരമാണ്. അദ്ദേഹത്തിൻ്റെ പ്രകടനം എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് വളരെ വളരെ പ്രാധാന്യം അർഹിക്കുന്നതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ബംഗ്ലാദേശിനെ സംബന്ധിച്ചിടത്തോളം ഈ 50 ഓവർ ഫോർമാറ്റിൽ നല്ല സ്കോറുകൾ പടുത്തുയർത്തണമെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു പെർഫോമൻസ് അവർക്ക് ഏറ്റവും പ്രാധാന്യം അർഹിക്കുന്ന ഒന്ന് തന്നെയാണ്. മറ്റൊരു താരം എന്ന് പറയുന്നത് തൗഹിദ് ഹൃദോയ് എന്ന് പറയുന്ന താരമാണ്. അദ്ദേഹം ഈ T20 മത്സരങ്ങളിലെല്ലാം നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു താരമാണ്. നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു ടാലൻറ്റഡ് ആയിട്ടുള്ള പ്ലെയറാണ് അദ്ദേഹം. മറ്റൊരു താരം എന്ന് പറയുന്നത് മുഷ്ഫീഖുർ റഹീമിനെ പോലെ തന്നെ ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള മെഹമ്മദുള്ളയാണ്. മെഹമ്മദുള്ള അവരുടെ ക്യാപ്റ്റനായിരുന്നു. അതിനുശേഷം ഇപ്പോൾ അദ്ദേഹം ഒരു റിട്ടയർമെൻറ്റിൻ്റെ സ്റ്റേജിലാണ്. അദ്ദേഹം ഒരു അവസാന ഘട്ടത്തിലേക്ക് കടക്കുകയാണ്. മേ ബി ഈ ചാമ്പ്യൻസ് ട്രോഫിയോട് കൂടി ചിലപ്പോൾ അദ്ദേഹം ഏകദിന ക്രിക്കറ്റിൽ നിന്ന് തന്നെ വിരമിക്കാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഞാൻ കരുതപ്പെടുന്നത്. ഒരു മിഡിൽ ഓർഡറിൽ അവർക്ക് നല്ല ഒരു സോളിഡ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് സ്ട്രെങ്ത് ആണ് മെഹമ്മദുള്ള എന്നുള്ളതാണ്. മറ്റൊരാളെന്ന് പറയുന്നത് ജെയ്ക്ക് റൈലി. അദ്ദേഹം ഒരു വിക്കറ്റ് കീപ്പർ തന്നെയാണ്. പക്ഷേ മിഡിൽ ഓവേഴ്സിൽ അഗ്രസീവ് ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാൻ സാധിക്കുന്ന ഒരു താരം കൂടിയാണ് ജെയ്ക്ക് റൈലി. മറ്റൊരാൾ സൗമ്യ സർക്കാരാണ്. ഒരു മീഡിയം പേസ് ഓൾറൗണ്ടറാണ്. ഒരുപാട് കാലമായിട്ട് നമ്മൾ അദ്ദേഹത്തിനെ ടീമിൽ കാണുന്നുണ്ട്. പലപ്പോഴും ഇൻ ആൻഡ് ഔട്ടാണ്. കുറച്ചാളുണ്ടാവും, പിന്നെ ഡ്രോപ്പ് ഡൗൺ, പിന്നെ തിരിച്ചു വരും. അങ്ങനെ ഉള്ള ഒരു താരമാണ് സൗമ്യ സർക്കാർ എന്നുള്ളതാണ്. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു താരം എന്ന് പറയുന്നത് മെഹദി ഹസൻ മിറാസ് ആണ്. മെഹദി ഹസൻ മിറാസ് അവരുടെ ഒരു ഫ്യൂച്ചർ ക്യാപ്റ്റൻ എന്നുള്ള രീതിയിലുള്ള ഒരു താരമാണ്. ബേസിക്കലി അദ്ദേഹം ഒരു ഓഫ് സ്പിന്നർ ആണെങ്കിലും പക്ഷേ അദ്ദേഹത്തിൻ്റെ ബാറ്റിംഗ് മികച്ചതായതുകൊണ്ട് തന്നെ കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് അദ്ദേഹത്തിനെ അവർ ബാറ്റിങ്ങിൽ നന്നായിട്ട് പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. കുറച്ച് മുന്നെയാണ് അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യാനോട് ഉപയോഗിക്കുന്നത്. ഓഫ് സ്പിൻ ബൗളിങ്ങിനെ പറ്റി നമുക്കൊന്നും പറയാനില്ല. ഇപ്പോൾ ഉള്ളതിൽ വെച്ചിട്ട് അവരുടെ ടീമിൽ അല്ലെങ്കിൽ ഒരു ഓഫ് സ്പിൻ സർക്കിളിൽ നോക്കിക്കഴിഞ്ഞാൽ തന്നെ ഏറ്റവും മികച്ച ഓഫ് സ്പിൻ ബൗളർമാരിൽ ഒരാളാണ് മിറാജ് എന്നുള്ളതാണ്. പിന്നെ ഒരാളെന്ന് പറയുന്നത് റിഷാദ് ഹുസൈൻ എന്ന് പറയുന്ന ലെഗ് സ്പിന്നറാണ്. റിഷാദ് ഹുസൈനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം 2020-ലൊക്കെ നല്ല പ്രകടനങ്ങൾ പലപ്പോഴും കാഴ്ചവെക്കാറുണ്ട്. ഒരുപാട് റൺസ് വിട്ടുകൊടുക്കുന്ന ഒരു ബൗളറാണ്. പക്ഷേ ഒപ്പം തന്നെ വിക്കറ്റ് ടേക്കിംഗ് ബൗളറാണ് എന്നുള്ളതാണ്. അതുപോലെ തന്നെ ലാസ്റ്റ് ഓവേഴ്സിലൊക്കെ വന്ന് ബാറ്റ് ചെയ്ത് നല്ല അടികൾ അടിക്കാൻ കഴിവുള്ള ഒരു താരമാണ് റിഷാദ് ഹുസൈൻ എന്നുള്ളതാണ്. മറ്റൊരു സ്പിന്നർ എന്ന് പറയുന്നത് നസം അഹമ്മദ് എന്ന് പറയുന്ന ലെഫ്റ്റ് ആം സ്പിന്നറാണ്. പിന്നെ മറ്റൊരാൾ എന്ന് പറയുന്നത് തൻസീം ഹസൻ സാക്കിബ് എന്ന് പറയുന്ന ഒരു പുതുമുഖ ഫാസ്റ്റ് ബൗളറാണ്. അവരുടെ ഒരു ഫ്യൂച്ചർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന, അല്ലെങ്കിൽ അവരുടെ ബൗളിങ്ങിന് ഒരു മൂർച്ച കൂട്ടിക്കൊണ്ടിരിക്കുന്ന ഒരു താരമാണ് ഡെഫിനറ്റ് ആയിട്ടും തൻസീം ഹസൻ. മറ്റൊരാളെന്ന് പറയുന്നത് മുസ്താഫിസുർ റഹ്മാനാണ്. മുസ്താഫിസുർ റഹ്മാനെ പറ്റി കൂടുതൽ പറയേണ്ടതില്ല. അദ്ദേഹം IPL-ലൊക്കെ സ്ഥിര സാന്നിധ്യമാണ്. പല മത്സരങ്ങളിലും നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നത് നമ്മൾ കാണാറുണ്ട്. പക്ഷേ ഈ അടുത്ത കാലത്തായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ അദ്ദേഹത്തിൻ്റെ പെർഫോമൻസ് കുറച്ച് മങ്ങിയതായിട്ടാണ് തോന്നുന്നത്. കാരണം സ്പീഡിലൊക്കെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. സ്പീഡൊന്നും അധികം ജനറേറ്റ് ചെയ്യാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. മറ്റൊരാൾ ടസ്കിൻ അഹമ്മദാണ്. ഒരു കാലഘട്ടത്തിൽ അവരുടെ ഏറ്റവും ഫാസ്റ്റസ്റ്റ് ബൗളറായിരുന്നു ടസ്കിൻ അഹമ്മദ്. പക്ഷേ അദ്ദേഹത്തെ പറ്റി പറയുമ്പോഴും ഇപ്പോൾ എത്രത്തോളം അദ്ദേഹത്തിന് പെർഫോം ചെയ്യാൻ സാധിക്കുമെന്നുള്ള കാര്യത്തിലൊരു സംശയമുണ്ട്. നഹീദ് റാണ എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ. അദ്ദേഹം ഒരു നല്ല ക്വിക്ക് ബോളറാണ്, നന്നായിട്ട് എറിയാൻ പറ്റുന്ന ഒരു ബോളറാണ്. ഇന്ത്യയുമായിട്ടുള്ള ടെസ്റ്റ് പരമ്പരയിലൊക്കെ നന്നായിട്ട് ബോൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നത്. ഇതാണ് അവരുടെ ടോട്ടലായിട്ടുള്ള ഒരു സ്ക്വാഡ് എന്ന് പറയുന്നത്. അവരുടെ ഏറ്റവും വലിയ വീക്ക്നെസ് എന്ന് പറയുന്നത് 50 ഓവർ മത്സരങ്ങൾ വരുമ്പോൾ അവരുടെ ബാറ്റിങ്ങിൽ എത്രത്തോളം റൺസ് നേടാനായിട്ട് അവർക്ക് സാധിക്കുമെന്നുള്ളതാണ്. കാരണം നമുക്കറിയാം, ഇപ്പോൾ അവർ കളിക്കാൻ പോകുന്ന ഇന്ത്യയുമായിട്ടുള്ള മത്സരം ദുബായിൽ വെച്ചിട്ടും ബാക്കിയുള്ള മത്സരങ്ങളെല്ലാം പാകിസ്ഥാനിൽ വെച്ചിട്ടാണ്. അപ്പോൾ പാകിസ്ഥാനിലെ വിക്കറ്റുകൾ എന്ന് പറഞ്ഞാൽ നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ അവിടെ ഒരു 350 റൺസ് നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പ് അവർക്കുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ബൗളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരുമ്പോൾ മെഹദി ഹസൻ മിറാസും മുസ്തഫിസുർ റഹ്മാനുമൊക്കെയാണ് അവരുടെ പ്രധാന ബൗളർമാരായിട്ടുള്ളത്. പക്ഷേ ആ ബൗളിംഗ് വെച്ചിട്ട് അവർക്കൊരു ടീമിനെ ഓൾ ഔട്ട് ആക്കാനൊക്കെയുള്ള സ്ട്രെങ്ത് ഉണ്ടോ എന്നുള്ളതും ഒരു സംശയം തന്നെയാണ്. ബംഗ്ലാദേശിനെ ഞാൻ വില കുറച്ച് കാണുകയല്ല, പക്ഷേ ഈ ടൂർണമെൻറ്റിൽ നമ്മളൊരു ടീമിൻ്റെ കമ്പാരിസൺ നോക്കുമ്പോൾ അത്രത്തോളം ഒരു മുന്നിട്ട് നിൽക്കുന്ന ഒരു ടീമുകളുടെ പട്ടികയിൽപ്പെടുന്ന ഒരു ടീമല്ല ബംഗ്ലാദേശ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇനി അടുത്ത ടീം എന്ന് പറയുന്നത് അഫ്ഗാനിസ്ഥാനാണ്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ICCയുടെ ടൂർണമെൻറ്റുകളിലെല്ലാം തന്നെ ഇപ്പോൾ നമുക്ക് അവരൊരു കറുത്ത കുതിരകളെന്നൊന്നും വിളിക്കാനായിട്ട് സാധിക്കില്ല, അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ ടീമിനെ ഇടയ്ക്കിടയ്ക്ക് അപ്സെറ്റ് ചെയ്യുന്ന ടീമുകളൊന്നും വിളിക്കാനായിട്ടുള്ള സാധിക്കില്ല. കാരണം 2023-ൽ ഇന്ത്യയിൽ നടന്ന ഏകദിന ലോകകപ്പിൽ രണ്ടോ മൂന്നോ മെയിനായിട്ടുള്ള ടീമുകളെയാണ് അവർ തോൽപ്പിച്ചത്. അതുപോലെ തന്നെ 2024-ല് വെസ്റ്റ് ഇൻഡീസിലും അമേരിക്കയിലുമായിട്ട് നടന്ന T20 ലോകകപ്പിലും അവർ അതേ പ്രകടനം തന്നെ കാഴ്ചവെക്കുകയും സെമി ഫൈനൽ വരെ എത്തുകയും ചെയ്തിരുന്നു. അപ്പോൾ അവരെ നമുക്കിനി ഒരു കറുത്ത കുതിരകളൊന്നും വിളിക്കാനില്ല, കാരണം അവർ അത്രത്തോളം നല്ല ഒരു പ്രകടനമാണ് ICC ടൂർണമെൻറ്റുകളിൽ കാഴ്ചവെക്കുന്നത്. ഇനി അവരുടെ ഒരു ടീമിൻ്റെ കോമ്പിനേഷനിലേക്ക് നമ്മൾ പോകുമ്പോൾ അവരുടെ ക്യാപ്റ്റനായിട്ടുള്ളത് ഹസ്മത്തുള്ള ഷാഹിദിയാണ്. അദ്ദേഹം നല്ല ഒരു ലീഡറാണ്, നല്ല മുന്നിൽ നിന്ന് നയിക്കാൻ പറ്റുന്ന ഒരു ബാറ്ററും അതുപോലെ തന്നെ നല്ലൊരു ക്യാപ്റ്റനും കൂടിയാണ് അദ്ദേഹം. ഇബ്രാഹിം സദ്രാനാണ് മറ്റൊരു പ്രധാനപ്പെട്ട താരമെന്ന് പറയുന്നത്. പിന്നെ IPL-ലൊക്കെ സ്ഥിരമായിട്ട് നമ്മൾ കാണുന്ന വിക്കറ്റ് കീപ്പർ ബാറ്ററായിട്ടുള്ള റഹ്മാനുള്ള ഗുർബാസ്. അദ്ദേഹം റഹ്മാനുള്ള ഗുർബാസ് കളിക്കുന്നത് KKRന് വേണ്ടിയിട്ടാണ്. നല്ല എക്സലൻ്റ് ആയിട്ടുള്ള ഒരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്, അടിച്ചു കളിക്കാൻ കഴിയുന്ന ഒരു പ്ലെയറാണ് അദ്ദേഹം എന്നുള്ളത്. മറ്റൊരു യങ്സ്റ്ററെ അവർ ടീമിലെടുത്തിട്ടുണ്ട്, സെദീഖുള്ള അത്തൽ എന്ന് പറയുന്നത്. സെദീഖുള്ള അത്തലിനെ പറ്റി പറയുകയാണെങ്കിൽ ഇപ്പോൾ എമർജിംഗ് ഏഷ്യ കപ്പ് എന്നുള്ള രീതിയിലൊരു ടൂർണമെൻറ്റ് നടന്നിരുന്നു. അതിൽ അഫ്ഗാനിസ്ഥാനാണ് ജയിച്ചത്. അതിൽ ഇന്ത്യയുമായിട്ട് പോലും എക്സലൻ്റ് ആയിട്ടുള്ളൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു അത്തലിൻ്റെ ഭാഗത്തു നിന്ന് വന്നത്. അദ്ദേഹം ഇന്ത്യയുമായിട്ടൊരു 80+ റൺസ് നേടിയിരുന്നു. ഈവൻ ഫൈനലിൽ പോലും ശ്രീലങ്കയുമായിട്ട് നല്ലൊരു പ്രകടനം കാഴ്ചവെക്കാൻ സാധിച്ച ഒരു താരമാണ് അത്തൽ. അദ്ദേഹത്തിന് ടീമിൽ കളിക്കാനുള്ള ഒരു സാധ്യത ഉണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ല കൃത്യമായിട്ട്. മറ്റൊരാളെന്ന് പറയുന്നത് ഇക്രം അലീഗൽ എന്ന് പറയുന്ന മറ്റൊരു വിക്കറ്റ് കീപ്പർ ബാറ്ററാണ്. അദ്ദേഹം ഒരു ലെഫ്റ്റ് ഹാൻഡ് ബാറ്ററാണ്, പക്ഷേ എക്സലൻ്റ് ആയിട്ടുള്ള ഒരു പ്ലെയർ തന്നെയാണ്. പിന്നെ മറ്റൊരാളെന്ന് പറയുന്നത് അസ്മത്തുള്ള ഒമർസായ്. അസ്മത്തുള്ള ഒമർസായ് എന്ന് പറയുന്ന ഓൾറൗണ്ടറാണ്, ഫാസ്റ്റ് ബോളിംഗ് ഓൾറൗണ്ടറാണ്. നമ്മൾ IPL ഒരുപാട് മത്സരങ്ങളിൽ അദ്ദേഹത്തിനെ കാണാറുണ്ട്. എക്സലൻ്റ് ആയിട്ടുള്ളൊരു ഓൾറൗണ്ടറാണ്. വേണമെങ്കിൽ ഈ ഓൾറൗണ്ടർ കാറ്റഗറിയിൽ ഒരു പട്ടിക എടുക്കുകയാണെങ്കിൽ അതിൽ ഏറ്റവും മികച്ച ഒരു പ്ലെയർ എന്ന് വേണമെങ്കിൽ പറയാവുന്ന ഒരു താരമാണ് അസ്മത്തുള്ള ഒമർസായി എന്നുള്ളതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട താരം എന്ന് പറയുന്നത് ഗുൽബുദ്ദീൻ നൈബാണ്. ഗുൽബുദ്ദീൻ നൈബ് ഇപ്പോൾ ഈ IL T20 എന്നുള്ള രീതിയിൽ ദുബായ് ബേസ് ചെയ്തിട്ടൊരു ടൂർണമെൻറ്റ് നടന്നിരുന്നു, ഒരു T20 league നടന്നിരുന്നു. അതിൽ ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു ഗുൽബുദ്ദീൻ നൈബിൻ്റെ ഭാഗത്തു നിന്ന്. അദ്ദേഹവും ഒരു മീഡിയം പേസ് ഓൾറൗണ്ടറാണ്, നല്ല പവർഫുൾ ഹിറ്ററാണ് എന്നുള്ളതാണ് ഗുൽബുദ്ദീൻ നൈബിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത്. പിന്നെ അവരുടെ വെറ്ററൻ താരമായിട്ടുള്ള മുഹമ്മദ് നബി ഓസ്പിൻ ഓൾറൗണ്ടറാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. IPL സ്ഥിര സാന്നിധ്യമായതുകൊണ്ട് ഇന്ത്യൻസിന് അദ്ദേഹം ഒരു ചിരപരിചിതമായ മുഖമാണ് അദ്ദേഹത്തിൻ്റേത്. റഷീദ് ഖാനെ പറ്റിയൊന്നും കൂടുതൽ ഞാൻ പറയുന്നില്ല. ലോകത്തിലെ ഏറ്റവും മികച്ച ഒരു സ്പിന്നർ അല്ലെങ്കിൽ ഒരു വൈറ്റ് ബോൾ ക്രിക്കറ്റിലെ ഒരു താരം തന്നെയാണ് അദ്ദേഹം. അദ്ദേഹത്തിനെ പറ്റി കൂടുതലായിട്ട് പറയേണ്ട ആവശ്യമില്ല. അദ്ദേഹത്തിന് നന്നായിട്ട് ബാറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളത് അവർക്ക് ബാറ്റിംഗ് ഡെപ്ത് നൽകുന്നു എന്നുള്ളതാണ്. പിന്നെ ഒരാളെന്ന് പറയുന്നത് ഫാസ്റ്റ് ബോളറായിട്ടുള്ള ഫരീദ് അഹമ്മദാണ്. നൂർ അഹമ്മദ് എന്ന് പറയുന്ന ഒരു ബോളറെ നമുക്കറിയാം. അദ്ദേഹം ഒരു ചൈനമൻ സ്പിന്നറാണ്. ഇപ്പോൾ IPL സ്ഥിര സാന്നിധ്യമായിട്ടുള്ള ഒരു താരമാണ് നൂർ അഹമ്മദ്. അദ്ദേഹവും ഈ റഷീദ് ഖാനും കൂടെ ചേരുമ്പോൾ സ്പിൻ ഡിപ്പാർട്ട്മെന്റ് എക്സലന്റ് ആണ് എന്നുള്ളതാണ്. പിന്നെ അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാസ്റ്റ് ബോളർ എന്ന് പറയുന്നത് ഫസൽ ഹക്ക് ഫറൂഖിയാണ്. ഫസൽ ഹക്ക് ഫറൂഖിനെ പറ്റി പറയുമ്പോൾ അദ്ദേഹം ലോകത്തിന് തന്നെ ഏറ്റവും മികച്ച ലെഫ്റ്റ് ആം ഫാസ്റ്റ് ബോളർമാരിൽ ഒരാളായിട്ടാണ് ഈ അടുത്ത കാലങ്ങളിലൊക്കെ അറിയപ്പെടുന്നത്. കാരണം ഈ T20 ലീഗുകൾ നടക്കുന്ന പല സ്ഥലങ്ങളിലും ആ ടീമുകളുടെയൊക്കെ പ്രധാനപ്പെട്ട ഒരു താരമായിട്ടാണ് ഫറൂഖിനെ അറിയപ്പെടുന്നത്. ഏറ്റവും അവസാനമായിട്ട് നവീദ് സദ്രാൻ എന്ന് പറയുന്ന മറ്റൊരു ഫാസ്റ്റ് ബോളർ കൂടെ ടീമിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് അഫ്ഗാനിസ്ഥാൻ്റെ ഒരു ടീം എന്ന് പറയുന്നത്. അഫ്ഗാനിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം നല്ല ലോകോത്തര സ്പിന്നർമാർ ടീമിലുണ്ട് എന്നുള്ളത് നമ്മുടെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. ഒപ്പം തന്നെ അതിന് ലോകോത്തര സ്പിന്നർമാരെന്ന് പറഞ്ഞാൽ റഷീദ് ഖാനും നൂർ അഹമ്മദുമാണ്. അതുകൂടാതെ പാർട്ട് ടൈം സ്പിന്നർ ചെയ്യാൻ പറ്റുന്ന മുഹമ്മദ് നബിയൊക്കെ പോലെയുള്ള ബൗളർമാരുണ്ട്. ഒപ്പം തന്നെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിന് ഞാൻ പറഞ്ഞു ഫസൽ ഹക്ക് ഫറൂഖി എക്സലന്റ് ആണെന്ന് പറഞ്ഞു. അസ്മത്തുള്ള ഒമർസായിയും ഗുൽബുദ്ദീൻ നൈബും ഒക്കെ വരുമ്പോൾ ഓൾറൗണ്ടർമാരുടെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ടീം വരുമ്പോൾ അവർക്ക് നല്ല ഡെപ്തിൽ ബാറ്റിംഗ് ഉണ്ട്, അതുപോലെ തന്നെ നല്ല ബോളിംഗ് ഡിപ്പാർട്ട്മെൻറ്റും ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ഒരു വീക്ക്നെസ് എന്ന് പറയുന്നത്, പ്രധാനപ്പെട്ട ഒരു പ്രശ്നം എന്ന് പറയുന്നത് അവരുടെ ബാറ്റർമാർക്ക് എത്രത്തോളം റൺ അടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ പാകിസ്ഥാനിൽ കളിക്കുന്ന പല മത്സരങ്ങളിലും നല്ല ബാറ്റിംഗ് വിക്കറ്റ് ആണെങ്കിൽ ഒരു 325 അല്ലെങ്കിൽ 350 റൺസൊക്കെ നേടാൻ കഴിവുള്ള ബാറ്റർമാർ അവരുടെ ടീമിലുണ്ടോ എന്നുള്ളതാണ് ഒരു ചോദ്യം എന്ന് പറയുന്നത്. ഒരു 300 റൺസിനൊക്കെ മീതെ ഏതെങ്കിലുമൊക്കെ ടീം സ്കോർ ചെയ്യുകയാണെങ്കിൽ അത് തിരിച്ചടിക്കാനുള്ള ഒരു കപ്പാസിറ്റി അഫ്ഗാനിസ്ഥാൻ ഉണ്ടോ എന്നുള്ളത് ചോദ്യമാണ്. അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാൻ തിരിച്ച് 325 350 അടിക്കുകയാണെങ്കിൽ അവരുടെ പൂളിലുള്ള മറ്റ് ടീമുകളെ സംബന്ധിച്ചിടത്തോളം അത് ചേസ് ചെയ്യുക എന്ന് പറയുന്നതും ഒട്ടും ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല എന്നുള്ളതാണ്. അപ്പോൾ ഇതാണ് ഈ രണ്ട് ടീമുകളെ പറ്റിയുള്ള പ്രധാനപ്പെട്ട ഒരു വിശകലനം എന്ന് പറയുന്നത്. ഇനി ഒരു ടീം മാത്രമാണ് ബാക്കിയുള്ളത്, അത് ഓസ്ട്രേലിയയാണ്. ഇന്ത്യയെ പറ്റി നമ്മൾ അധികം പറയുന്നില്ല, കാരണം ഇന്ത്യയെ പറ്റി നമ്മൾ ഒരുപാട് വിശകലനങ്ങൾ ചെയ്യുന്നതാണ്. അപ്പോൾ ഓസ്ട്രേലിയയുടെയും ഇന്ത്യയുടെ കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.
Gross error.